Hello, welcome back to my channel Shammiyasudheesh. അപ്പോൾ ഞാൻ ഈ ഇൻട്രോ പുതിയതായിട്ട് ഒന്ന് വെറുതെ പറഞ്ഞു കേട്ടോ. പിന്നെ കയ്യിൽ സെൽഫി സ്റ്റിക്ക് കേട്ടോ, അപ്പോൾ ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ആകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കുക്കിംഗ് ചെയ്യുമോ, പിന്നെ ബ്യൂട്ടി വ്ളോഗ്സ്, അങ്ങനെ ഓരോന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും കുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അങ്ങോട്ട് സ്പോൺസർ ചെയ്യാം. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ പരീക്ഷിച്ചായിരിക്കും ഈ ഒരു കുക്കിംഗ് വീഡിയോ. എന്തായാലും ഒന്ന് പോയി കാണുക, എൻ്റെ കുക്കിംഗ് എങ്ങനെയുണ്ടെന്ന്, എന്താണ് കുക്കിംഗ് ചെയ്യണമെന്ന് കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക, എന്നാലേ ഞാനിടുന്ന നെക്കല്ല അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉള്ളൂ. അപ്പം വീഡിയോ
കേക്ക് വെച്ച പച്ചരി കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളത്തിലിടുകയാണ്. വെള്ളത്തിലിടണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇട്ടിട്ട് കുക്കറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടെന്നുള്ളൂ. അപ്പോൾ എത്ര മണിക്കൂർ വേണമെങ്കിൽ വെള്ളത്തിലിടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 1-2 മണിക്കൂർ ഇത് അങ്ങനെ വെള്ളത്തിലിക്കട്ടെ. ഞാൻ 7 ശർക്കര എടുത്തണം കേട്ടോ. 1.5 നാഴി അരിയാട്ടോ ഞാൻ പച്ചരി ആട്ടോ വെള്ളത്തിലിട്ട് വെച്ച്. അപ്പോൾ ഈ ശർക്കര ഇനി ഉരുക്കിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ശർക്കര പാനി ഒഴിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ആദ്യം വെള്ളത്തിൽ അരി വേവിക്കുക വേണ്ടത്, അത് കഴിഞ്ഞിട്ട് ശർക്കര പാനി ഒഴിക്കണം. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 7 ശർക്കര ഞാൻ ഇവിടെ എടുത്തത്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ശർക്കര ഒന്ന് നല്ല മുങ്ങണ പാകത്തിലൊന്ന് ഒഴിക്കുക കേട്ടോ. ശർക്കര ഒന്ന് എല്ലാ സൈഡൊന്ന് മുങ്ങണ വരെ. അപ്പോൾ ശർക്കരൻ്റെ എല്ലാ സൈഡൊന്നും മുങ്ങി. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാനി ഉണ്ടാക്കും. അപ്പോൾ ഉരുളി വെച്ചിട്ട് ഞാൻ ഉരുളിയിലാട്ടോ പായസം ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൊടുക്കാതെ വെച്ചിട്ട് ഉരുളി വെച്ചിട്ട് ഞാനെന്ത് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പച്ചരി ഇട്ട് വേവിക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാനേ. പിന്നെ ഞാൻ അത് ശർക്കര പാനി ഉണ്ടാക്കി ഇവിടെ റെഡിയാക്കി വെച്ചിണേ. ഇനി അതാവുമ്പോഴത്തേക്കും വേണം അതിലേക്ക് ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ. നമ്മുടെ പച്ചരി ഇത് നല്ല വെന്തുണ്ട് കേട്ടോ. നല്ല വെന്ത് ഇതായണം പച്ചരി. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി ഇട്ട് ഒഴിക്കണ്ടേ. അപ്പം ഇനി ശർക്കര പാനി ഒഴിക്കാം. അപ്പോൾ അതാ ശർക്കര പാനി ഒഴിക്കണം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും നമ്മൾ ആ ശർക്കരൻ്റെ ഇതാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഇളക്കാം. കണ്ണവിടെ കളിക്കുന്നുണ്ട്, അതാണ് സൗണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഈ ശർക്കര അരിയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇതാവട്ടെ, എന്ന് വെച്ചാൽ മധുരം ഒന്ന് ഇതാവട്ടെ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. നല്ലോണം ശർക്കര ഒക്കെ ഇട്ടപ്പോൾ നല്ലോണം തിളച്ചാണ്. അപ്പം ഇനി രണ്ടാം പാൽ ഒഴിക്കാം. എന്താ ഇവിടെ രണ്ടാം പാൽ ഇതാക്കി വെച്ചാണ്. ഇതാണ് ഒന്നാം പാൽ. നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ ഒന്നാം പാൽ. രണ്ടാം പാൽ ഞാൻ പിന്നെ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെയും ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ടാം പാലങ്ങ് ഒഴിക്കുക. അപ്പം ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇവിടെ ഇതൊരു മട്ട പോലെ കൂടിക്കണം, അത് ഒഴിവാക്കിയിട്ട് ആക്കി വയ്ക്കാം കേട്ടോ. ഇനി ഇത് വേണ്ട. എന്ന് വെച്ചാൽ അതിൻ്റെ ചണ്ടി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും ഇതിൻ്റെ അടിയിൽ, കണ്ടോ. അപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കി തിളയ്ക്കട്ടെ. കണ്ണൻ വിളിക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ അതാ പായസം നല്ലോണം തിളച്ചിന് കേട്ടോ. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചല്ലേ, അപ്പോൾ നല്ലോണം തിളച്ചിണ്. ഇതാ ഈ ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കണ്ട. ഇതിലുണ്ടാവും അടിയിൽ ഇതാ ഈ ഒരു സാധനം. അപ്പം ഇത് വേണ്ട കേട്ടോ, ഇത് ഒഴിവാക്കാം. ഇത് തിളയ്ക്കണ്ട, തിളയ്ക്കാതെ തന്നെ ഞാൻ ഇനി വാങ്ങി വെക്കാൻ പോവുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് ഇത് ഈ കയ്യിലായിട്ടിട്ട് അങ്ങനെ പോണത്. ഇത് തിളയ്ക്കണ്ട, തിളയ്ക്കാതെ തന്നെ നമുക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാ ഇതിട്ട് കൊടുക്കണം. എന്താ അണ്ടിപ്പരിപ്പ് ഇട്ടണം. അതൊന്ന് ഇതാവട്ടെ. അണ്ടിപ്പരിപ്പിൻ്റെ ശ്രദ്ധ ഒന്ന് മാറിയപ്പോൾ ഒന്ന് കരിഞ്ഞിട്ടൊരു സൈഡ് കണ്ണപ്പത്തേക്കും വേറെ ആവശ്യത്തിന് വിളിച്ചപ്പോൾ അങ്ങനെ മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ടണം. അപ്പോൾ ഇതാ ആ പായസത്തേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടുന്നുണ്ട്. ആ അണ്ടിപ്പരിപ്പ് ഒന്ന് കരിഞ്ഞുകൊണ്ട് എനിക്കെന്തോ ഒരു ഇതുപോലെ, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് പായസം. പിന്നെ ഈ പായസം ചൂടാറിയാലോ കേട്ടോ രസമുള്ളത്. ഇപ്പോൾ അങ്ങനെ ഇളക്കുമ്പോൾ കാണുന്നത് എന്താ, വെള്ളം പോലെയുള്ള പായസമാണ്. പക്ഷെ അത് ചൂടാറി നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു സാധനം കൂടി മറന്ന്, അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നുമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച്. അപ്പോൾ എന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായിണോ? ആ ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടി ഞാൻ ഇടുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാര, ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് കുറച്ച് ഏലക്കയും കൂട്ടി പൊടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ അത് കൂടാതെ ഒരു നുള്ളു ഉപ്പ് അതും ചേർക്കാം. എന്ന് വെച്ചാൽ നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത്
ശരിക്കും ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടേണ്ട മുന്നേ ഇടേണ്ട കേട്ടോ ഈ ഏലക്ക. പക്ഷെ ഞാൻ മറന്നുപോയി, പിന്നെ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചൂടോടുക്കാട്ടെ ഞാൻ ഒഴിച്ച് വെച്ചത്. പക്ഷെ തണുത്താൽ ഈ പായസം സൂപ്പർ ടേസ്റ്റ് തന്നെ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
എല്ലാവരും എൻ്റെ കുക്കിംഗ് വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടോ? കുക്ക് ചെയ്ത് എന്താണെന്ന് മനസ്സിലായില്ല, പച്ചരി പായസം കേട്ടോ. ഞാനത് ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം പച്ചരി പായസമാണ് ഇന്ന് കുക്ക് ചെയ്തത്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. ഇനി വരും ദിവസങ്ങളിൽ മറ്റൊരു വീഡിയോ ആയിട്ടും അതേപോലെ മറ്റൊരു രുചിയായിട്ടും നമുക്ക് കാണാം. ഇന്നൊക്കെ ബൈ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി പറയുക. എന്നാൽ ഓക്കെ, ബൈ.